ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമവും മുരളി മാസ്റ്റർ അനുസ്മരണവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 24-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പൂർവ്വ അധ്യാപക സംഗമം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി എൻ മനോജ് കുമാർ അധ്യക്ഷത വഹിക്കും. ഗുരുവന്ദനം ഉപഹാര സമർപ്പണം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിക്കും. വൈകുന്നേരം 3-ന് മുരളി മാസ്റ്റർ അനുസ്മരണം ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്യും. ടി I Madhusoodanan MLA അധ്യക്ഷത വഹിക്കും. ഫോക്ലെയർ അക്കാദമി സെക്രട്ടറി എ വി അജയകുമാർ പുസ്തക പ്രകാശനം നിർവഹിക്കും. മനോജ് കാന, മഞ്ജുളൻ, ശ്രീകുമാർ സുനിൽ എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങും.
ചടങ്ങിൽ ജിനേഷ് കുമാർ എരമം അനുസ്മരണ പ്രഭാഷണം നടത്തും.
5:30 മുതൽ കുമരു, കൂനൻ എന്നീ സോളോ ഡ്രാമകൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ principal in charge A K Regina, headmistress T V Preetha, PTA president P Madhusoodanan, M V Rajani, ശതാബ്ദി ആഘോഷ committee chairman P N Manoj Kumar, K V Mohanan, M K Suresh Kumar, E V Pramod Kumar, Sonia Joseph, T Abhinand എന്നിവർ പങ്കെടുത്തു.
ആദരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ശതാബ്ദി ആഘോഷ സംഘാടക സമിതി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 24-ാം തീയതി രാവിലെ 10:30-ന് ശ്രീ പി എൻ മനോജ് കുമാർ ആണ് നമ്മുടെ ശതാബ്ദി ആഘോഷ സംഘാടക സമിതിയുടെ ചെയർമാൻ. അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീമതി കെ കെ രത്നകുമാരിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.
ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പരിപാടികളിലൊന്നായി ഈ പൂർവാധ്യാപക സംഗമം മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ദാസനാണ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎ ടി എ മധുസൂദനൻ, മുൻ എംഎൽഎ ടി വി രാജേഷ് തുടങ്ങിയ ആളുകൾ പങ്കെടുക്കും. കൂടാതെ മുരളി മാസ്റ്ററുടെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം കൂടി അന്ന് നിർവഹിക്കുന്നുണ്ട്. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി എ വി അജയകുമാറാണ് പുസ്തക പ്രകാശനം നടത്തുന്നത്. ഗുരുവന്ദനം എന്ന പരിപാടി കൂടി ഇതിന്റെ ഭാഗമായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവേട്ടനാണ് അതിന്റെ ആദരം പരിപാടി നടത്തുന്നത്. തുടർന്ന് ആദരം ഈ ഗുരുവന്ദന പരിപാടിക്ക് ശേഷം ദീർഘകാലം വയക്കര സ്കൂളിലെ അധ്യാപകനും സാംസ്കാരിക രംഗത്തും മറ്റ് കലാരംഗത്തും സ്കൗട്ട് രംഗത്തും തുടങ്ങി വ്യത്യസ്ത മേഖലയിൽ ഇടപെട്ട ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള മുരളി മാസ്റ്റർ അനുസ്മരണം കൂടി 24-ാം തീയതി നടത്തുകയാണ്. പരിപാടി നിശ്ചയിച്ചാണ് പൂർവ്വ അധ്യാപക സംഗമം ആണ് 24-ാം തീയതി രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം വരെ നീണ്ട ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത പരിപാടി 100-ലേറെ അധ്യാപകർ, പൂർവ്വ അധ്യാപകർ പങ്കെടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. 150-ഓളം ആളുകൾ, അധ്യാപകർ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ നിലക്ക് ശ്രദ്ധയാകർഷിക്കുന്ന പരിപാടിയായി മാറിയിട്ടുണ്ട്. വിദ്യാര മാസ്റ്ററാണ് ഇതിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നീട് ഒരു കണ്ണൂർ കാസർഗോഡ് ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഭാഗമായി 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യോഗ പരിശീലനം ഇവിടെ നടന്നിട്ടുണ്ട്. ജനങ്ങളാകെ അണിനിരക്കുന്ന, നാടാകെ അണിനിരക്കുന്ന ഒരു സമാപന പരിപാടി കൂടിയാണ് ഇതിൻ്റെ ഭാഗമായി ആലോചിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടി കൂടി സംഘടിപ്പിക്കും.
45 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകർ തുടങ്ങി ഈ അടുത്ത കാലത്ത് ഇവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്ന അധ്യാപകരും അതുപോലെ മുൻകാലങ്ങളിൽ ഇവിടെ വർക്ക് ചെയ്തിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്ന അധ്യാപകരും ഉൾപ്പെടെ വ്യത്യസ്ത തലമുറയിൽപ്പെട്ട അധ്യാപകരുടെ ഒരു സംഗമം നടത്തുന്നു എന്നുള്ളതാണ് ഈ പൂർവാധ്യാപക സംഗമത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.